മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടനും സംവിധായകനുമാണ് ശ്രീനിവാസൻ. സാർ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ സിനിമ വടക്ക് നോക്കി യന്ത്രം എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. അപകടം പറ്റിയിട്ട് ആള് കിടക്കുമ്പോ അവിടെ പോയിട്ട് ഉചിതമല്ലാത്ത അഭിപ്രായ പ്രകടനം നടത്തിയ ആളെ മാമുക്കോയ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി മുഖമടച്ചൊന്ന് കൊടുത്ത് പറയുന്നുണ്ട്, ഇമാതിരി സമയത്തല്ല ഇതുപോലുള്ള വർത്താനം പറയേണ്ടത് എന്ന്. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത് യഥാർത്ഥത്തിൽ ചെയ്തത് അതാണ്.
നാണക്കേടെ നിന്റെ പേരോ congress അല്ലെങ്കിൽ UDF എന്ന് ചോദിക്കും ഇന്ന് നിയമസഭയിൽ പ്രതിപക്ഷത്തിന്റെ പ്രകടനം കണ്ടാൽ. കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ടായത്. ഡിവിഷൻ ബെഞ്ചിന്റെ ശബരിമല സ്വർണ്ണ കവർച്ച അന്വേഷിക്കുന്ന SITയുടെ അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ നേരിട്ടാണ് അന്വേഷിക്കുന്നത്. പ്രതികൾക്ക് ജാമ്യം ലഭിക്കുന്നതിൽ ആശങ്കയില്ല, കൃത്യം നിലപാട് പറഞ്ഞിരുന്നു. എന്നിട്ടും എന്തിന് സഭയിൽ വന്ന് SIT അന്വേഷണം മരവിപ്പിച്ചു എന്നൊക്കെ പറയുന്നത്, സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു എന്നൊക്കെ പറയുന്നത്? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, നാണക്കേട് നിന്റെ പേരാണോ congress അതല്ലെങ്കിൽ UDF VD Satheesan എന്നൊക്കെ ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഏതായാലും സഭയിൽ എന്താണ് നടന്നത് എന്ന് നോക്കാം.
യെസ്, അങ്ങ് പറഞ്ഞു, അങ്ങ് പറഞ്ഞു.
ഒരു മന്ത്രി ഇങ്ങനെ തടസ്സപ്പെടുത്തിയാൽ സാർ, ഒരു മന്ത്രി തടസ്സപ്പെടുത്തിയാൽ അങ്ങ് എനിക്ക് തന്നാണ് ഈ അവസരം.
അവിടെ മിനിസ്റ്റർ അവിടെ ഇരിക്കും, പ്ലീസ്. മിനിസ്റ്റർ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. യെസ് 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 yes yes, പറഞ്ഞോ പറഞ്ഞോ. യെസ്
സാർ, ഈ നിയമസഭാ സമ്മേളനം ഇവിടെ തീരുകയാണ്. സാർ, ഞങ്ങൾ ഈ സമരം സഭയ്ക്കകത്ത് ഞങ്ങൾ ആരംഭിച്ച സമരം ഞങ്ങൾ സഭയ്ക്ക് പുറത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോവുകയാണ്.
യെസ്
സാർ, അതിശക്തമായി ഈ സമരം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യും. സാർ, ഇവരെ ഈ അന്വേഷണം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്, ഈ അന്വേഷണം മുന്നോട്ട് പോയാൽ CPM-ന്റെ പ്രധാനപ്പെട്ട ആളുകൾ, നേതാക്കൾ ക്യൂവിലാണ്, അവർ ജയിലിൽ പോകും എന്നുള്ള ഭയം കൊണ്ടാണ്.
യെസ് യെസ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, പാർലമെന്ററി.
സാർ, സത്യം മുഖത്ത് വന്നടിക്കുമ്പോ അതിനു നേരെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്ന പ്രതിപക്ഷ നേതാവ് മനസ്സിലാക്കേണ്ടത്, പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും കണ്ണടച്ചാൽ അവർക്ക് മാത്രമാണ് ഇരുട്ടാവുക, ഈ ലോകത്തിനാകെ ഇരുട്ടാവില്ല എന്നതാണ്. സർ, എങ്ങനെയാണ് വസ്തുതകളുടെ മുമ്പിൽ പ്രതിപക്ഷ നേതാവ് കണ്ണടയ്ക്കുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പ്രസ്താവന. ഇന്ന് അദ്ദേഹത്തിന് ആ പ്രസ്താവന നടത്താനുള്ള ചങ്കൂറ്റം ഉണ്ടാവണമെങ്കിൽ എത്രമാത്രം അവാസ്തവം പറയാനുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടെന്നാണ് ഇത് കാണിക്കുന്നത്. സർ, ഇന്നലെയാണ് ഹൈക്കോടതിയുടെ വിധി വന്നത്. ശ്രീനിവാസൻ അടുത്ത കാലത്താണല്ലോ മരിച്ചുപോയത്. മലയാളികളെ ഏറെ ചിരിപ്പിച്ച നടനും സംവിധായകനുമാണ് ശ്രീനിവാസൻ. സാർ, അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ സിനിമ വടക്ക് നോക്കി യന്ത്രം എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്.
രംഗമുണ്ട്. അപകടം പറ്റിയിട്ട് ആള് കിടക്കുമ്പോ അവിടെ പോയിട്ട് ഉചിതമല്ലാത്ത അഭിപ്രായ പ്രകടനം നടത്തിയ ആളെ മാമുക്കോയ അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി മുഖമടച്ചൊന്ന് കൊടുത്ത് പറയുന്നുണ്ട്, ഇമാതിരി സമയത്തല്ല ഇതുപോലുള്ള വർത്താനം പറയേണ്ടത് എന്ന്. ഇന്നലെ പ്രതിപക്ഷ നേതാവിനോടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും ഹൈക്കോടതിയുടെ ദേവസ്വം ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, യഥാർത്ഥത്തിൽ ചെയ്തത് അതാണ്. ഒരു അന്വേഷണം കുറ്റമറ്റ നിലയിൽ ഇവിടെ നടക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞു SITയിൽ പൂർണ്ണ തൃപ്തി, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് CBI അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല. ആരോടാണ് പറയുന്നത്? ഈ പ്രതിപക്ഷ നേതാവിനോടും പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളിയായ ഉറ്റമിത്രമായ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനോടും CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയ വിശ്വ ഹിന്ദു പരിഷത്തിനോടുമെല്ലാമാണ്. അവരൊക്കെയാണ് ഇപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ കൂട്ടാളികൾ. BJP, Vishwa Hindu Parishad. അവരോടാണ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്, ദേവസ്വം ബെഞ്ച് പറഞ്ഞത്, നിസ്സാര വിഷയങ്ങൾ ഉന്നയിച്ച് അന്വേഷണം ആവശ്യപ്പെടുന്നത് നല്ല പ്രവണതയല്ല എന്ന്. സ്വാഭാവിക ജാമ്യം ലഭിച്ചതുകൊണ്ട് ഒരു പ്രതിയും രക്ഷപ്പെടില്ല. ആരാ പറയുന്നത്? ദേവസ്വം ബെഞ്ചാണ്. ഈ കേസിന്റെ മുഴുവൻ മോണിറ്ററിംഗ് നടത്തുന്ന, അന്വേഷണം മുഴുവൻ മോണിറ്റർ ചെയ്യുന്ന ദേവസ്വം ബെഞ്ച്. ആ ദേവസ്വം ബെഞ്ചിനും മുകളിലാണ് പ്രതിപക്ഷ നേതാവ് എന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. അതാണ് അദ്ദേഹം ധരിക്കുന്നത്. സാർ, കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ധൃതി പിടിച്ച് കുറ്റപത്രം സമർപ്പിച്ചാൽ വിചാരണയിൽ തന്നെ പ്രതികൾ രക്ഷപ്പെട്ടു പോകും. വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണമാണ്. ഇതൊരു കുത്തുകേസല്ല, ഇതൊരു സാധാരണ കേസല്ല. ധൃതി പിടിച്ച് അവധാനതയില്ലാതെ കുറ്റപത്രം സമർപ്പിച്ചാൽ പ്രതികൾ രക്ഷപ്പെട്ടു പോകും. അതാണ് സാർ പ്രതിപക്ഷ നേതാവിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യം. യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകണമെന്നതാണ് അവരുടെ ആവശ്യം. കാരണം ഇന്നലെ സാർ നോ അദ്ദേഹം കുറെ കാര്യങ്ങളൂടെ പറഞ്ഞു, രേഖയിൽ കിടക്കുകയാണ്. അത് മുഴുവൻ ഇവിടെ വിശദീകരിക്കേണ്ടതുണ്ട്. ഇന്ന് ഈ നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ് സാർ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം ഞങ്ങൾ തുടക്കം മുതൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, യഥാർത്ഥ പ്രതികളിലേക്ക് എത്തരുത് എന്നതാണ്. യഥാർത്ഥ പ്രതികളിലേക്ക് എത്തിയാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ മാത്രം നിൽക്കില്ല, പോറ്റി ചെന്നിടങ്ങളിലേക്കെല്ലാം അന്വേഷണം എത്തേണ്ടി വരും. പോറ്റി ആരെല്ലാം പോയി കണ്ടിട്ടുണ്ടോ അവിടേക്കെല്ലാം അന്വേഷണം എത്തേണ്ടി വരും. ഭയമാണ്, ഉൾക്കിടിലമാണ് പ്രതിപക്ഷ നേതാവിനെ കൊണ്ട് ഈ കോപ്രായം മുഴുവൻ ഇവിടെ കാണിക്കാൻ പ്രേരിപ്പിക്കുന്നത്. അതാണ് സാർ. ഏത് കാലത്താണ് പോറ്റി കയറിയത് എന്ന് ഇന്നലെ പുറത്തു വന്നില്ലേ? പോറ്റി കയറിയത് മരിച്ചുപോയ പരേതനായ പ്രയാർ ഗോപാലകൃഷ്ണൻ congress നേതാവ് പ്രസിഡന്റായിരുന്ന കാലത്തല്ലേ? അജയ് തറയിൽ മെമ്പറായിരുന്ന കാലത്തല്ലേ? ഇനി നിങ്ങൾക്ക് ധൈര്യമുണ്ടോ പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് പാടാൻ? പോറ്റിയെ കേറ്റിയ ആളുകൾ പരലോകത്തും ഇഹലോകത്തുമായിട്ടുള്ളവരെല്ലാം കോൺഗ്രസുകാരാണ് എന്ന് ഇന്ന് വസ്തുതകൾ സഹിതം പുറത്തു വന്നില്ലേ? ഇത് പറയേണ്ടി വന്നത് വിഷമമുണ്ട്.
പരലോകത്തും ഇഹലോകത്തുമുള്ളവർ, പോറ്റിയെ കയറ്റിയവർ കോൺഗ്രസുകാരാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ നാടകം കാണിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. ഈ നിയമസഭാ സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ്, ഈ ഒന്നാം പാദത്തിന്റെ അവസാന ദിവസമാണിന്ന്. ഈ പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെച്ചിരിക്കുകയാണ്. അക്ഷരം പ്രതി ശരിവെച്ചിരിക്കുന്നതാണ് ഈ സംഭവവികാസങ്ങളെല്ലാം. ഈ കഴിഞ്ഞ 5 കൊല്ലത്തിനിടയിൽ സാർ, പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷത്തിന് ഒരിക്കൽ പോലും ഒരു അവിശ്വാസ പ്രമേയം ഈ സർക്കാരിനെതിരായി കൊണ്ടുവരാൻ കഴിഞ്ഞില്ല എന്നോർക്കണം. അപ്പൊ പ്രതിപക്ഷത്തിന് പോലും അവിശ്വസിക്കാൻ കഴിയാത്തൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. നിയമസഭയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ സാർ ഒരു അവിശ്വാസ പ്രമേയം പോലും കൊണ്ടുവരാൻ കഴിയാത്ത ഒരു പ്രതിപക്ഷം ഉണ്ടായിട്ടുണ്ടോ? ഒരു മന്ത്രിക്കെതിരെ ഇതാ നിയമസഭ അതിന്റെ അവസാന സമ്മേളനത്തിലേക്ക് കടക്കുമ്പോൾ പോലും ഇന്നേ വരെ ഒരു മന്ത്രിക്കെതിരെയും എഴുതി കൊടുത്തൊരു ആരോപണം പോലും ഉന്നയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ആ പ്രതിപക്ഷം, നിരാശരായ പ്രതിപക്ഷം, നിരായുധരായ പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന്റെ നാടകമാണ് കാണുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഒറ്റ കാര്യം കൂടി സാർ അവസാനിപ്പിക്കുന്നു. അല്പം കഴിഞ്ഞാൽ ഈ പ്രതിപക്ഷം സഭ വിട്ടോടുന്നത് നമുക്ക് കാണാം. പ്രതിപക്ഷ നേതാവ് സാഹിത്യം വായിക്കുന്ന ആളാണല്ലോ. VKന്റെ പ്രസിദ്ധമായ കഥയുണ്ട്, ഫുട്ബോൾ. VKന്റെ നാട്ടിലെ ടീമിനെ വെല്ലുവിളിച്ച് പാലപ്പുറം ടോർപിഡോസ് കളിക്കാൻ വരികയാണ്. വലിയ വീരവാദങ്ങളുമായിട്ടാണ് വരുന്നത്. സാർ, അവസാനം സ്വന്തം പോസ്റ്റിൽ ഗോളുകൾ വന്ന് നിറഞ്ഞപ്പോ ആ പാലപ്പുറം ടോർപിഡോസിന്റെ ക്യാപ്റ്റനും മാനേജരും VKN പറയുന്നു, ഭാരതപ്പുഴയും കടന്ന് റെയിൽവേ ട്രാക്കും കടന്ന് പാടവും കടന്ന് ഓടി എന്നാണ് പറയുന്നത്. അതുപോലെ ശ്രീ ഈ kerala ത്തെ ടോർപിഡോ ചെയ്യുന്ന ക്യാപ്റ്റൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ ഒരു മാനേജർ ഉണ്ടല്ലോ, വാടകയ്ക്കെടുത്ത ഗീബൽസ്, ഈ പ്രചാര നുണകൾ മുഴുവൻ പ്രചരിപ്പിക്കാൻ എഴുതി കൊടുക്കുന്ന ആ മാനേജരും കൂടി ഓടുന്ന ദൃശ്യം നമുക്ക് അല്പം കഴിഞ്ഞാൽ കാണാം സാർ. അല്പം കഴിഞ്ഞാൽ സഭ വിട്ടോടിപ്പോകുന്ന ദൃശ്യം കാണാം.
Yes. Yes. Yes.